Kerala Lalithakala academy Nidiyenga കക്കണ്ണമ്പാറയിലെ കലാഗ്രാമത്തിൽ ദീപിക ഗൗതം തടിയിൽ തീർക്കുന്ന ശില്പം ശ്രദ്ധേയമാകുന്നു.
നിടിയേങ്ങ കലാഗ്രാമത്തിൽ ശില്പകലയിൽ ശ്രദ്ധ നേടുകയാണ് ദീപിക ഗൗതം. ഒറ്റത്തടിയിൽ തീർക്കുന്ന പോർട്രേറ്റ് ശില്പം അതിമനോഹരമാക്കുകയാണ് ഈ ഡൽഹിക്കാരി. ചിത്രങ്ങളും ശില്പങ്ങളും കൊണ്ട് സമ്പന്നമായ കേരള ലളിതകലാ അക്കാദമിയുടെ കെ ജി സുബ്രഹ്മണ്യൻ കലാഗ്രാമത്തിൽ വേറിട്ട കാഴ്ചയൊരുക്കിയാണ് ഈ ശില്പി.
मेरा जो भी ये स्कल्पचर होता है, इसमें मेरा फीमेल फिगर को मैं मदर नेचर जैसे प्रेजेंट करती हूँ और इसमें मदर नेचर और फीमेल का दोनों का कैरेक्टर है, क्योंकि नेचर और हम लोग कुछ भी डिफरेंस नहीं है, दोनों सेम है। तो इसमें मैं यही किया है। तो इसका जो आगे से उसका आँख बंद है, सिंपल फिगर है, लेकिन पीछे से उसका जो बाल है वो पूरा पेड़ के जैसे जड़ जैसे बनाया है मैंने।
Kerala സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള കേരള ലളിതകലാ അക്കാദമി കാക്കണമ്പാറയിലുള്ള കെ ജി സുബ്രഹ്മണ്യൻ കലാഗ്രാമത്തിൽ ശില്പകലയിൽ അത്ഭുതങ്ങൾ തീർക്കുകയാണ് ഈ മിടുക്കി. ക്യാമറമാൻ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദൻ, Neythara Vision.